Hello everyone, it's me Aswathy. എല്ലാവർക്കും AMZ ബുട്ടീക്കിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് പറഞ്ഞാൽ സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു സാരി, അതായത് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന ഒരു സാരി. ഇത് കാണുമ്പോൾ എന്താ പ്രത്യേകിച്ച് വ്യത്യാസമൊന്നുമില്ല, എല്ലാവർക്കും അറിയാം modal സിൽക്ക് സാരിയാണ്. ഫസ്റ്റ് ലുക്കിൽ തന്നെ അറിയാൻ പറ്റും, കാരണം അത്രയും ഫേമസ് ആയിട്ടുള്ള ഡിസൈനാണ്. പക്ഷേ ഇതൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേഞ്ചിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്, ബിലോ 3000. അപ്പോൾ എല്ലാവരും ഓർക്കും എങ്ങനെ ബിലോ 3000 കിട്ടുന്നല്ലേ. ഇത് സ്ക്രീൻ പ്രിന്റഡ് ആണ് കേട്ടോ, സ്ക്രീൻ പ്രിന്റഡ് modal സിൽക്ക് സാരിയാണ്. അപ്പോൾ ഇത് നമ്മൾക്ക് വന്ന് ഇന്നിപ്പോൾ സ്യൂട്ടിന്റെ വീഡിയോ ആണ്. ആക്ച്വലി നമ്മൾ ചുരിദാർ മെറ്റീരിയൽ, മൊഡാലിന്റെ ചുരിദാർ മെറ്റീരിയലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ അതിന്റെ കൂടെ ഇങ്ങനെ ഈ ഒരു ഐറ്റം കൂടി ഞാനിത് കാണിക്കാമെന്ന് ഓർത്തു. സാരി ഫുള്ള് ഇതുപോലെയാണ് വരുന്നത്. ഹാൻഡ് ബ്ലോക്കിൽ ഭയങ്കര Trending ആയിട്ടുള്ള ഡിസൈനാണ്. നമ്മൾ ലാസ്റ്റ് വീഡിയോയിലൊക്കെ കൊണ്ടുവന്നായിരുന്നു. ഇതാ ഇങ്ങനെയാണ് സാരി വരുന്നത്. ഇതിന്റെ ബോർഡർ വരുന്നത്, ഈ പല്ലു വരുന്നത് ഒരു ബ്രിക്ക് റെഡ് ഷെയ്ഡിലാണ് കേട്ടോ. അപ്പോൾ ഹാൻഡ് ബ്ലോക്ക് ആകുമ്പോഴത്തേക്ക് കണ്ടോ ഇങ്ങനെ ഇങ്ങനെ പ്രിന്റിങ് മിസ്റ്റേക്സ് ഒന്നും അധികം വരില്ല. അതാണ് ഈ സോറി സ്ക്രീൻ പ്രിന്റ് ആകുമ്പോഴത്തേക്ക്. പിന്നെ അതുപോലെ തന്നെ ഈ ഫാബ്രിക്കിൽ ചെറിയ ചെറിയ എന്തെങ്കിലും ഇങ്ങനെ ഒരു മിസ് പ്രിന്റോ ചെറിയ എന്തെങ്കിലും ഡിസ്കളറേഷൻ ഒക്കെ ഉണ്ടാവും. സ്ക്രീൻ പ്രിന്റ് ആണെങ്കിൽ കൂടിയും അതും ഒരു ഹാൻഡ് വർക്ക് ആണ്, അത് എല്ലാവർക്കും അറിയാം. എന്നാലും അറിയാത്തവർക്ക് വേണ്ടി ഞാൻ പറഞ്ഞാണ്. അപ്പോൾ സാരി ഇങ്ങനെയാണ് വരുന്നത് കംപ്ലീറ്റ് ലുക്ക്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഫുൾ സ്ലീവ് ബ്ലാക്ക് ഒക്കെ ഇട്ടാലും നല്ല രസമായിരിക്കും. സെയിം ടൈം ഇതേപോലെ അതിന്റെ കൂടെ അറ്റാച്ച്ഡ് ആയിട്ട് ഇതേപോലെയുള്ള അജ്രക് പ്രിന്റഡ് ബ്ലൗസ് ആണ് കേട്ടോ ഇതിന്റെ കൂടെ കൊടുത്തിരിക്കുന്നത്. അതായത് നമ്മുടെ പല്ലുവിനോട് കോൺട്രാസ്റ്റ് ആയിട്ടുള്ള ബ്ലൗസ് പീസാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ സാരിയുടെ പ്രൈസ് വരുന്നതെന്ന് വെച്ചാൽ ജസ്റ്റ് 2850 റുപ്പീസാണ് കേട്ടോ. 2850 plus flat 60 rupees shipping ചാർജാണ് വരുന്നത്. ആർക്കെങ്കിലും ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി. ഇതിപ്പോൾ നമ്മളുടെ കയ്യിൽ റെഡി പീസസ് അവൈലബിൾ ആണ്. ഇനി ഒരു റീസ്റ്റോക്ക് ഐറ്റം കൂടി ഉണ്ട്, അതും കൂടി ഒന്ന് ഞാനൊന്ന് ക്വിക്കായിട്ട് കാണിച്ചു പോവാം. ഈ രണ്ട് ബാന്തിനി സാരീസിന്റെ രണ്ട് ഡിഫറെൻറ്റ് ഷെയ്ഡ്സ് നമ്മളുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. ഒന്ന് നമ്മളുടെ ഈ ഒരു ഗോൾഡൻ മസ്റ്റർഡ് മിക്സ്ഡ് ആയിട്ടുള്ളൊരു യെല്ലോ ഷെയ്ഡും Trending ബെസ്റ്റ് സെല്ലറാണ്, നമ്മുടെ എല്ലാവർക്കും അറിയാം. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബ്ലൂവിൽ ബ്ലാക്ക് ഷെയ്ഡും കോമ്പിനേഷൻ വന്നിട്ടുള്ളത്. ഇത് നമ്മുടെ കയ്യിൽ റെഡി സ്റ്റോക്ക് ഇപ്പോൾ അവൈലബിൾ ആണ്. കുറച്ച് പീസസും കൂടി ബാക്കിയുള്ളൂ. അപ്പോൾ വേണ്ടവർ എത്രയും വേഗം വാട്സപ്പ് ചെയ്യണം കേട്ടോ. ചിലപ്പോൾ നിങ്ങൾ മെസ്സേജ് ചെയ്യണ ടൈം കൊണ്ട് തീർന്നിരിക്കുക, എന്നാലും ഒന്ന് എൻക്വയറി ചെയ്തോളൂ. ഓക്കെ, അപ്പോൾ നമുക്കിന്ന് സ്യൂട്ട്സിലേക്ക് കടക്കാം. അപ്പോൾ ദാ 2 പീസ് സ്യൂട്ടാണ്. ഇതിന്റെ പ്രൈസ് വരുന്നതെന്ന് പറഞ്ഞാൽ ഇന്ന് വീഡിയോയിൽ കാണിക്കുന്ന എല്ലാത്തിന്റെയും സെയിം പ്രൈസാണ്, 2850 പ്ലസ് ഷിപ്പിംഗ് ചാർജ് ആണ് കേട്ടോ. ഷിപ്പിംഗ് ചാർജ് ഒരുപാടില്ല, 60 രൂപയാണ് ഫ്ലാറ്റ് എടുക്കണം കേട്ടോ. The first one ഈ ഒരു ഗ്രീനിൽ വരുന്നതാണ് കേട്ടോ. നല്ല രസമാണ്. ഗ്രീനിൽ യെല്ലോ കോമ്പിനേഷൻ വന്നിട്ടാണ്. യെല്ലോ എന്ന് പറയുമ്പോഴത്തേക്ക് ഇങ്ങനെ ഒരു ഭംഗിയില്ലാത്ത യെല്ലോ അല്ല, നമ്മളുടെ ഒരു ഫ്ലൂറസെന്റ് ഗ്രീനും യെല്ലോയ്ക്ക് കൂടി മിക്സ്ഡ് ആയിട്ടുള്ളൊരു കളറാണ്. ഇതാ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ദുപ്പട്ട ഫുൾ ലെങ്ത് ദുപ്പട്ടയാണ് കേട്ടോ. ഇന്നഫ് വിഡ്ത്തും ലെങ്ത്തും ഒക്കെ ഉള്ള ദുപ്പട്ടയാണ് ഇതിന്റെ കൂടെ പെയർ ചെയ്യാനുള്ളത്. ഇങ്ങനെയാണ് വരുന്നത് കോമ്പിനേഷൻ. പ്രൈസ് 2850 പ്ലസ് ഷിപ്പിംഗ് ചാർജും കൂടി. ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. എത്രയും വേഗം താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി. എല്ലാം Trending ആയിട്ടുള്ള ഡിസൈൻസും ഷെയ്ഡ്സും ആണ് കേട്ടോ നമ്മൾ കൊണ്ടുവന്നിരിക്കണേ.
ഈക്വലി ഗുഡാണ് ഓരോ ഷെയ്ഡ്സും. ഇനി നെക്സ്റ്റ് ഇതാ, ഇത് ഒറ്റ നോട്ടത്തിൽ കാണുമ്പോഴത്തേക്കും ആക്ച്വലി ഒരു ബ്ലാക്ക് ഷെയ്ഡായിട്ട് തോന്നുള്ളൂ. പക്ഷെ ഇത് ബ്ലാക്ക് അല്ല, സ്ലൈറ്റ്ലി നമ്മളുടെ ഒരു ഡാർക്ക് ബ്രൗണും കൂടി മിക്സ്ഡ് ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ്. നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. എല്ലാവർക്കും ഇപ്പോൾ ജെറ്റ് ബ്ലാക്ക് ഇഷ്ടപ്പെടില്ല, അപ്പം അങ്ങനെയുള്ള കസ്റ്റമേഴ്സിന് പറ്റിയൊരു ഷെയ്ഡാണ്. അതുപോലെ ബോഡിയിൽ ഇപ്പോൾ സെൻറ്റർ പോർഷൻ ഇഷ്ടമല്ലാത്ത കസ്റ്റമേഴ്സ് ഉണ്ട്, അതായത് സെൻറ്ററിൽ ഇതേപോലെ ഒരു ഡിസൈൻ. അപ്പം അങ്ങനെ ഉള്ളവർക്ക് പറ്റിയൊരു ഡിസൈൻ ഇതുണ്ടോ. നമുക്കൊരു അനാർക്കലി പോലെയൊക്കെ സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ സ്റ്റിച്ച് ചെയ്യാം കേട്ടോ, കാരണം അത്രയും ലെങ്ത്തും വിഡ്ത്തും ഉണ്ട് മെറ്റീരിയലിന്. ഇതാ ദുപ്പട്ട നല്ല രസമാണ് കാണാനായിട്ട്. ഇതാ ഇങ്ങനെയാണ് ദുപ്പട്ട വരുന്നത്. ടോപ്പ് ഇങ്ങനെ, സോറി ദുപ്പട്ട ഇങ്ങനെ. ഇതിൻ്റെ പിക്ചർ വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പ് ചെയ്ത് തരാം കേട്ടോ. ഇങ്ങനെയാണ് അതിൻ്റെ എൻ പോർഷൻ വരുന്നത് കേട്ടോ. ഇനി നെക്സ്റ്റ് അതിൻ്റെ സെയിം ഷെയ്ഡ് തന്നെ ഒരു ഡിസൈനും കൂടി ഉണ്ട്, അതൊന്ന് കാണിച്ചു പോവാം, എന്നിട്ട് വേറെ ഡിസൈനിലേക്ക് വരാം. ഇതാണ് നെക്സ്റ്റ് ഡിസൈൻ കേട്ടോ. ഇതും ഒരു ഇത് കുറച്ചും കൂടി കറക്റ്റ് ഒരു ബ്രൗൺ ഷെയ്ഡ് തന്നെയാണ് കേട്ടോ. നമ്മളുടെ ബ്രൗൺ ആണല്ലേ, ഡാർക്ക് ബ്രൗൺ, സ്ലൈറ്റ്ലി ഒരു വൈൻ ഷെയ്ഡിൻ്റെ ഒരു ടച്ച്. നിങ്ങൾക്ക് നേരിട്ട് കാണുമ്പോഴേ നമുക്ക് ഈ ഒരു കളറിൻ്റെ ശരിക്കുള്ളൊരു ഇതറിയുള്ളൂ കേട്ടോ. കാരണം സൺലൈറ്റിലൊരു കളറാണ്, നമ്മൾ റൂമിൻ്റെ ഉള്ളിൽ വെച്ച് നോക്കുമ്പോൾ വേറൊരു കളറാണ്. പക്ഷേ വൺസ് നമ്മളിത് സ്റ്റിച്ച് ചെയ്തിട്ട് അടിപൊളിയായിരിക്കും കേട്ടോ കാണാനായിട്ട്. ടോപ്പ് ഇങ്ങനെയാണ് വരുന്നത്, ഫുള്ളി പ്രിൻറ്റഡ് ആണ്. ഇതാ ദുപ്പട്ട ഇതുപോലെയാണ് വരുന്നത് കേട്ടോ. നല്ല പ്രിറ്റി ആയിട്ടുള്ള ദുപ്പട്ടയാണ്. ഇതൊക്കെ നമുക്ക് പെരുന്നാളിനൊക്കെ, ഇനിയിപ്പോൾ പെരുന്നാളിൻ്റെ ടൈമൊക്കെയാണ്, വിഷു വരുന്നുണ്ട്, അതേപോലെ ഈസ്റ്റർ വരുന്നുണ്ട്, എല്ലാത്തിലും നമുക്ക് ഫംഗ്ഷൻ വെയറായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന modal സിൽക്കിൻ്റെ സ്യൂട്ടാണ്. എസ്പെഷ്യലി ഈ ഒരു ചൂട് ടൈം ആയതുകൊണ്ട് സാരി പ്രിഫർ ചെയ്യാത്ത ആൾക്കാർക്ക് പറ്റിയൊരു ബെസ്റ്റ് ഓപ്ഷനാണ്. നെക്സ്റ്റ് ഇതാ എല്ലാ കസ്റ്റമേഴ്സിൻ്റെയും ഓൾ ടൈം ഫേവറേറ്റ് ആയിട്ടുള്ള ബ്ലൂ ഷെയ്ഡാണ്. ഇത് കുറച്ച് എന്താ പറയുക കളറുണ്ട് കേട്ടോ. ചിലർ ചോദിക്കാറുണ്ട് ബ്ലൂ ലൈറ്റർ വേർഷൻ ആണോ, ഇത് കുറച്ച് ഡാർക്ക് ടോൺ ആണ് കേട്ടോ. രണ്ട് പ്രിന്റ് വന്നിട്ടുണ്ട്. ഇതാ സെൻറ്ററിൽ ഒരു പ്രിന്റ് ഉണ്ട്, പിന്നെ രണ്ട് സൈഡിലും ഇതുപോലെ നമ്മളുടെ ലോട്ടസ് പാറ്റേണിൽ ഡിസൈൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെയാണ് ടോപ്പ് വരുന്നത്. സാരി എടുത്തോണ്ട് ഞാനിപ്പോൾ ഇങ്ങനെ കാണിക്കാൻ കുറച്ചൊരു ബുദ്ധിമുട്ടാണ്. ദുപ്പട്ട വരുന്നത് ഇതാ നല്ല രസമുള്ള ദുപ്പട്ടയാണ് കേട്ടോ. ആക്ച്വലി രണ്ട് ടോപ്പ് തയ്ക്കാൻ പറ്റും. ഈ ഒരു ദുപ്പട്ട നിങ്ങൾക്ക് ഒരു തവണയൊക്കെ യൂസ് ചെയ്തിട്ട് പിന്നെ വേണമെങ്കിൽ ഒരു ടോപ്പോ കഫ്താനൊക്കെ ആക്കാൻ പറ്റും. അത്രയും ഭംഗിയുള്ള പ്രിട്ടി ആയിട്ടുള്ള ദുപ്പട്ടയാണ് കേട്ടോ. ഓക്കെ, സെയിം പ്രൈസ് തന്നെയാണ് കേട്ടോ എല്ലാം. 2850 പ്ലസ് ഷിപ്പിംഗ് ചാർജാണ് വരുന്നത്. ഇനി അഗെയിൻ നല്ലൊരു ഡാർക്ക് ഗ്രീൻ കേട്ടോ. ഒരുപാട് പേര് എനിക്ക് പേഴ്സണലി മെസ്സേജ് അയച്ചു, അശ്വതി നല്ല ഡാർക്ക്, നല്ല കരിപ്പച്ച എന്നൊക്കെ പറയില്ല, അങ്ങനത്തെ ഒരു ഷെയ്ഡ് കൊണ്ടുവരണമെന്ന് കുറേ കസ്റ്റമേഴ്സ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ കണ്ടോ, അടിപൊളി ഒരു പീസാണ് കേട്ടോ. ഇതിപ്പോൾ ഞാൻ ലാസ്റ്റ് ടൈം ഗ്രീൻ ഇട്ടപ്പോഴാണ് എനിക്ക് തോന്നുന്നത് കുറേ ഗ്രീനിൻ്റെ എൻക്വയറി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം ഞാൻ ആ ഗ്രീൻ സ്യൂട്ട് ഇട്ട് കാണിക്കാൻ, എല്ലാ വീഡിയോയിലും അത് തന്നെ കാണിച്ചാൽ ഇതായി പോകും.
ഓക്കെ, ഇതിൻ്റെ ദുപ്പട്ടയും നല്ല യുണീക്ക് ആയിട്ടുള്ളതാണ്. നമ്മളുടെ ആ സൈഡ് ഡിസൈനാണ് ദുപ്പട്ടയിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇതാ ഇതുപോലെയാണ് ദുപ്പട്ട വരുന്നത്. എൻഡിൽ കണ്ടോ, നമ്മളുടെ ഈ സെൻറ്റർ പോർഷനിൽ വന്നിരിക്കുന്ന ഡിസൈൻ ഇതിൻ്റെ എൻഡിൽ വന്നിട്ടുണ്ട് ദുപ്പട്ടയുടെ. Same price 2850 plus shipping charge. ഇനി അടുത്തത് ദാ ഇന്നത്തെ വീട്ടിലെ എന്താ പറയുക വീഡിയോയിലെ സ്പെഷ്യൽ ഒരു ഐറ്റം, നമ്മളുടെ ചാനലിൽ ഫസ്റ്റ് ടൈം കൊണ്ടുവരുന്ന കളർ കോമ്പിനേഷൻ. ഇത് നമ്മളുടെ സെലിബ്രിറ്റി ഇൻസ്പയർഡ് ആയിട്ടുള്ള ഒരു ഡിസൈനാണ്. നിങ്ങളിത് ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലൊക്കെ ഫേസ്ബുക്കിലൊക്കെ കണ്ടിട്ടുണ്ടാവും. ഈ ഒരു ബേജ് ഷെയ്ഡിൽ വന്നിട്ടുള്ളതാണ്. എന്ത് ഭംഗിയാണോ നോക്കി. സ്റ്റാൻഡേർഡ് ആൻഡ് ഒരു ക്ലാസിക് പീസാണ് കേട്ടോ ഇത്. ഭയങ്കര രസമാണ് കാണാനായിട്ട്. ഇത് നമ്മളൊരു ഫംഗ്ഷന് വെയർ ചെയ്തിട്ട് പോയാൽ ഡെഫിനറ്റ്ലി അത് ഗ്യാരണ്ടി തരും, നിങ്ങളായിരിക്കും അടുത്ത സെൻറ്റർ ഓഫ് അട്രാക്ഷൻ. അത്രയും ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. ഇതുണ്ടോ, ഇങ്ങനെയാണ് ദുപ്പട്ട വരുന്നത് കേട്ടോ. ഓക്കെ, ക്ലിയർ ആയില്ലേ?